കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് ഉതകുന്ന ഭാവി സ്വപ്നങ്ങളും കർമ്മ പരിപാടികളും സമാഹരിച്ചുകൊണ്ടുള്ള ഒരു രേഖയായിരിക്കും വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിന്റെ ഭാഗമായിട്ട് തയ്യാറാക്കപ്പെടുന്നത്. ഈ ലക്ഷ്യത്തിലേക്ക്, നമ്മൾ ഈ പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളിലേക്ക് നടന്നെടുക്കാൻ സഹായകരമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിന് വിദ്യാർത്ഥികളും അക്കാദമിക് വിദഗ്ധരും വിദ്യാഭ്യാസ വിചക്ഷണരും ഗവേഷകരും എല്ലാം ഉൾപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ പ്രതിനിധികൾ പങ്കെടുക്കും വിധത്തിലാണ് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഭാവിയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല സാർവദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് ഇനിയും കൈവരിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച സർക്കാരിന്റെ കാഴ്ചപ്പാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഈ സെമിനാറിൽ അവതരിപ്പിക്കും. സർക്കാരിന്റെ ഈ ഭാവി ഉന്നത വിദ്യാഭ്യാസ സമീപനത്തെ സമ്പുഷ്ടമാക്കാനുള്ള നിർദ്ദേശങ്ങളും ആലോചനകളുമെല്ലാം സെമിനാറിൽ വിദഗ്ധർ പങ്കെടുത്തുകൊണ്ട്, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെയും പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടുള്ള ചർച്ചകളിലൂടെ അഭിപ്രായ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സർവകലാശാലകളിലെയും അക്കാദമിക് നേതൃത്വവും ഭരണ നേതൃത്വവും ഭരണസമിതികളിലെ പങ്കാളിത്തം അവരെല്ലാം തന്നെ ഈ സെമിനാറിൽ പങ്കാളികളാകും. സർവകലാശാലകൾക്ക് കീഴിലുള്ള മുഴുവൻ അഫിലിയേറ്റഡ് കോളേജുകളിലെയും പ്രിൻസിപ്പൽമാർ ഈ സെമിനാറിൽ പങ്കെടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സെമിനാറിന് മുമ്പ് എല്ലാ കോളേജുകളിലും അതുപോലെ സർവകലാശാലകളിലും, അതായത് സംസ്ഥാനത്തുള്ള എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിനെ കുറിച്ച് പൂർത്തിയാക്കാൻ, അതിൻ്റെ ആ വിഷൻ പൂർത്തീകരിക്കാൻ സഹായകരമായ വിധത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘകാലത്തെ പ്രവർത്തന പരിചയമുള്ള വിദഗ്ധരും അധ്യാപകരുടെയും അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഗവേഷകരുടെയും മാനേജ്മെന്റ് സംഘടനകളുടെയും എല്ലാം പ്രതിനിധികൾ ഈ ചർച്ചകളിൽ പങ്കെടുത്ത് അവരുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കും. അങ്ങനെ ഈ അവസാന സെഷനിൽ ആ ചർച്ചകളാകെ ക്രോഡീകരിച്ചുകൊണ്ട് മോഡറേറ്റർമാർ അവതരിപ്പിക്കും. അത് ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ രേഖ പൂർത്തീകരിക്കുക. പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. ഒമ്പതരയ്ക്ക് ഉദ്ഘാടന സെഷൻ ആരംഭിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ വകുപ്പിന്റെ സെക്രട്ടറി ഇതുവരെയുള്ള പദ്ധതികളും പരിപാടികളുമെല്ലാം സംക്ഷിപ്തമായിട്ട് അവിടെ പ്രസന്റ് ചെയ്യും. അതിനുശേഷം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഭാവി സമീപന രേഖ അവതരിപ്പിക്കും. തുടർന്ന് വിവിധ മേഖലകൾ തിരിച്ച് സാങ്കേതിക സെഷനുകൾ നടക്കും.
സാങ്കേതിക സെഷനുകൾക്ക് കൂടുതൽ ദിശാബോധം പകരുന്നതിനായിട്ട് ഈ രേഖയുടെ അവതരണം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അവതരണത്തിന് ശേഷം പ്ലീനറി പ്രഭാഷണങ്ങൾ എന്ന നിലയിൽ മുൻ വൈസ് ചാൻസലർമാർ ഉൾപ്പെടെ വിദഗ്ധരുടെ അവതരണങ്ങൾ നടക്കും. ഉദ്ഘാടന സെഷൻ നടക്കുന്ന മാമൻ മാപ്പിള ഹാളിന് പുറത്ത് ആണ് പാരലൽ സെഷൻസ് നടക്കുക. B C M college, Baselius college എന്നിവിടങ്ങളിലായിട്ടാണ് സമാന്തര സെമിനാറുകൾ നടക്കുന്നത്, സമാന്തര sessions. Leading the future, university transformation and governance, സർവകലാശാല ഭരണവും പരിഷ്കരണങ്ങളും. The digital classroom, technology and the future of learning, സാങ്കേതിക വിദ്യയും ഭാവി പഠനവും. Empowering educators, curriculum, pedagogy and faculty development, പാഠ്യപദ്ധതി, ബോധന രീതി, അധ്യാപക പരിശീലനം. Kerala's knowledge economy, research, innovation and production, ഗവേഷണത്വം ഗവേഷണം, നവീനത്വം, ജ്ഞാനോൽപാദനം. Building careers, vocational skill and industry aligned education, നൈപുണ്യ വികസനവും തൊഴിലധിഷ്ഠിത പഠനവും. Kerala on the global stage, internationalisation and study in Kerala, അന്താരാഷ്ട്രവൽക്കരണവും study in Kerala പദ്ധതിയും. Education for society, community engagement and value based education, സാമൂഹിക ഇടപെടലുകളും ഉന്നത വിദ്യാഭ്യാസ മൂല്യങ്ങളും. Foundations of excellence, quality, accreditation and infrastructure, ഗുണമേന്മ, അക്രഡിറ്റേഷൻ, പശ്ചാത്തല സൗകര്യ മികവ് എന്നിങ്ങനെ എട്ട് മേഖലകൾ തിരിച്ചാണ് ഈ പാരലൽ സെഷൻസ്, സാങ്കേതിക സെഷനുകൾ എന്ന നിലയിൽ നടക്കുക. ഇതിൽ പങ്കെടുക്കുന്ന പ്രമുഖർ Professor N V Varghese, Professor Saji Gopinath, Professor Rajan Gurukkal, Professor M V Narayanan, Professor Gopinath Raveendran, Professor M K Jayaraj, Professor Gangan Pratap, Professor Alex James, Professor R Ramkumar, Professor Mohan B Menon, Doctor Jayaprakash, Doctor R Rajasree, Professor B Ananthakrishnan, Doctor Abhilash Pillai, Doctor K M Anil, Professor K C James Raju, Professor K M Ajith, Professor Jiju P Alex, Professor Jayachandran, Professor K P Mohanan, Professor Vani Kesari, Doctor Ravi Raman, Doctor Jagathi Raj, Doctor Rajan Varghese തുടങ്ങിയവർ സാങ്കേതിക സെഷനുകളിൽ ചർച്ചകൾ നയിക്കും. ഇതോടൊപ്പം കൂടുതൽ വിദഗ്ധർ ഈ സെഷനുകളിൽ പങ്കെടുക്കുന്നുണ്ടാകും.
ഈ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് വിജയകരമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ രക്ഷാധികാരിയായിട്ടുള്ള ഒരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അതിന്റെ ചെയർപേഴ്സണും എം ജി സർവകലാശാല vice chancellor professor C T Aravind Kumar working ചെയർപേഴ്സണുമാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഷർമിള മേരി ജോസഫാണ് അതിന്റെ convener. Collegiate education director Shri K Sudheer working കൺവീനറും M G സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സഖറിയ കൺവീനറും എം പിമാരും എം എൽ എമാരും ജനപ്രതിനിധികളും ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരും വകുപ്പ് മേധാവികളും എല്ലാവരും ഉൾപ്പെട്ട സംഘാടക സമിതിയാണ് സെമിനാർ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു വരുന്നത്. ഈ സെമിനാറിന്റെ വിജയത്തിന് എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ കുസാറ്റിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ ഹയർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് വലിയ വിജയമായിരുന്നു. ന്യൂജൻ ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ള നിലയിലുള്ള ചർച്ചകളും വിശദമായ നിർദ്ദേശങ്ങളുമെല്ലാം ആ സെമിനാറിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെളിച്ചത്തിലായിരിക്കും വരുന്ന അഞ്ചു വർഷക്കാലത്തേക്കുള്ള പ്രവർത്തന പദ്ധതികൾ വിശദീകരിക്കുന്ന ഈ വിഷൻ ഡോക്യുമെന്റ് തയ്യാറാക്കുക.